മേയർ പ്രസ്താവന ഇറക്കുകയും ധീരവനിത ചമയുകയും ചെയ്തതല്ലാതെ രാമചന്ദ്രനെതിരെയോ പോത്തീസിനെതിരെയോ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ പലതരത്തിലുള്ള ഇമേജ് ബിൽഡിംഗ് നടപടിക്രമങ്ങളുമായി മേയർ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. അഴുക്ക് ചാലിൽ ഇറങ്ങി ജോയി എന്ന ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവം റെയിൽവേയുടെ മാത്രം കുഴപ്പമാണ്, നഗരസഭയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് തുടർച്ചയായി അവകാശപ്പെട്ടുകൊണ്ടിരുന്ന, നിരന്തരം റെയിൽവേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന മേയർ വീഴ്ചയുടെ പേരിൽ ഒരു നഗരസഭാ ജീവനക്കാരനെ പുറത്താക്കിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്ന അങ്ങനെയല്ല, മുഴുവൻ കുഴപ്പങ്ങളും റെയിൽവേയുടേതാണ്, നഗരസഭ കൃത്യമായി ചെയ്തു, ഇങ്ങനെ ഒരു മേയർ ഇല്ലായിരുന്നെങ്കിൽ ജോയിയുടെ മൃതദേഹം പോലും കിട്ടില്ലായിരുന്നു എന്നായിരുന്നു അവകാശപ്പെട്ടിരുന്നത്. മേയർ കൂടെ നടക്കുന്നു, പൊട്ടിക്കരയുന്നു. അങ്ങനെ മേയറുടെ ഈ ആത്മാർത്ഥതയെ സഖാക്കൾ വാഴ്ത്തിപ്പാടുന്നു. ഇപ്പോൾ കർണാടകയിൽ അർജുൻ അപകടത്തിൽപ്പെട്ടപ്പോൾ കണ്ടോ ഞങ്ങളുടെ മേയറുടെ ഗുണം, മൂന്നാം ദിവസം മൃതദേഹം കണ്ടെത്തിയില്ലേ, പത്തു ദിവസമായിട്ടും അർജുൻ എവിടെ എന്ന് ചോദിക്കുന്ന സഖാക്കളുടെ കാലമാണിത്. എന്നിട്ടാണ് ഇപ്പോൾ നഗരസഭയിലെ ഒരു ഉദ്യോഗസ്ഥനെ വീഴ്ച വരുത്തി ആമയിഴഞ്ചാൻ തോട് ശുചീകരിച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതും ഒരു ഇമേജ് ബിൽഡിംഗ് എക്സസൈസ് ആണ്.